നീ ആത്മാർത്ഥമായി അവൾക്കെല്ലാം ചെയ്തു കൊടുത്തിട്ടും അവൾ നിന്നെ വെറുമൊരു ഓപ്ഷൻ ആയി മാത്രം കാണുന്നുണ്ടോ? നീ എപ്പോഴും സന്ദേശങ്ങൾ അയച്ചു, വിളിച്ചു, പ്ലാനുകൾ ഉണ്ടാക്കി, എന്നിട്ടും അവഗണന മാത്രം ലഭിക്കുന്നുവോ? എങ്കിൽ ഈ വീഡിയോ നിനക്കുള്ളതാണ്. നീ അകലം സൃഷ്ടിച്ചാൽ പെട്ടെന്ന് അവർ നിന്നെ മിസ് ചെയ്യാൻ തുടങ്ങും. അവർ നിന്റെ ശ്രദ്ധയ്ക്കായി പോരാടാൻ തുടങ്ങും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അകലം സൃഷ്ടിക്കുന്നത് അവരെ തിരിച്ചുവരാൻ പ്രേരിപ്പിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് 7 ശക്തമായ കാരണങ്ങൾ പറയാൻ പോകുന്നു. നീ അകലം സൃഷ്ടിച്ചാൽ അവർ നിന്നെ തേടിവരും. ഇത് അവരെക്കുറിച്ചല്ല, നിന്നെക്കുറിച്ചാണ്. നിന്നിലെ പുരുഷമൂല്യം ഉയർത്താൻ സഹായിക്കുന്ന നമ്മുടെ ചാനൽ ഒന്ന് നോക്കണേ. വീഡിയോകൾ കണ്ടതിനു ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കണം. തയ്യാറാണോ? നമുക്ക് തുടങ്ങാം. നിന്റെ വളർച്ചയുടെ ഞെട്ടൽ. അവൾ നിന്നെ പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന് കരുതി നീ എപ്പോഴും ലഭ്യനാണ്, എപ്പോഴും അവളുടെ ആവശ്യങ്ങൾക്ക് ഉണ്ട്, എപ്പോഴും അവരുടെ സന്തോഷത്തിനായി ശ്രമിക്കുന്നു. അവൾ നിന്നെ ഒരു സ്ഥിരമായ സാന്നിധ്യമായി കണ്ടു, അത് മാറില്ലെന്ന് ഉറപ്പിച്ചു. പക്ഷേ നീ അകലം സൃഷ്ടിച്ച് നിന്നെ തന്നെ മെച്ചപ്പെടുത്തുമ്പോൾ അത് അവളെ പൂർണ്ണമായി ഞെട്ടിക്കുന്നു. അവൾ പ്രതീക്ഷിച്ചിരുന്ന പഴയ നീയല്ല ഇപ്പോൾ. നീ പുതിയൊരു വ്യക്തിയാണ്, ശക്തനാണ്, ആത്മവിശ്വാസമുള്ളവനാണ്. നീ ജിമ്മിൽ പോകുന്നു, കരിയർ വളർത്തുന്നു, പുതിയ കഴിവുകൾ പഠിക്കുന്നു, നിന്റെ ലക്ഷ്യങ്ങൾ പിന്തുടരുന്നു. ഇതെല്ലാം അവളെ ചിന്തിപ്പിക്കുന്നു, ഇവൻ ഇത്രയും മാറിയോ? ഇവൻ ഇത്രയും ശക്തനായിരുന്നോ? അവൾ നിന്നെ കുറച്ചുകണ്ടു, നിന്റെ സാധ്യതകൾ കണ്ടില്ല. പക്ഷേ ഇപ്പോൾ നിന്റെ വളർച്ച അവളെ ഭയപ്പെടുത്തുന്നു. അവൾ നിന്നെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങുന്നു, കാരണം നീ അവൾക്ക് അപ്രാപ്യനായി, അവൾക്ക് പ്രവചിക്കാൻ കഴിയാത്തവനായി. നിന്റെ വളർച്ച അവൾക്കു വേണ്ടിയല്ല, നിന്റെ ജീവിതത്തിനു വേണ്ടിയാണ്. ഒരു മേഖല തിരഞ്ഞെടുക്കുക, നിന്റെ ശരീരം, നിന്റെ കരിയർ, നിന്റെ ഹോബി, നിന്റെ മനസ്സ്. അതിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നീ നിന്നെ തന്നെ മെച്ചപ്പെടുത്തുമ്പോൾ അവൾ നിന്റെ പരിവർത്തനം കാണും. അപ്പോഴേക്കും നീ അവളുടെ പ്രതികരണത്തിന് അടിമപ്പെട്ടിരിക്കില്ല. നിന്റെ വളർച്ച നിന്റെ ശക്തിയാണ്, അത് അവളെ നിന്നിലേക്ക് വലിക്കും, പക്ഷേ നീ അവളെ ആവശ്യപ്പെടുന്നില്ല. അവർ നഷ്ടപ്പെടുത്തിയതിന്റെ തിരിച്ചറിവ്. മനുഷ്യർ ഉള്ളത് വിലമതിക്കുന്നില്ല, അത് നഷ്ടപ്പെടുമ്പോൾ മാത്രം മനസ്സിലാകുന്നു. നീ എപ്പോഴും ലഭ്യനായിരുന്നു, സംഭാഷണങ്ങൾ, വൈകാരിക പിന്തുണ, സന്തോഷം, സൗഹൃദം. അവർ നിന്നെ സ്വാഭാവികമായി കണ്ടു, അത് എപ്പോഴും ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു. പക്ഷേ നീ അകലുമ്പോൾ അവർ ആ ശൂന്യത അനുഭവിക്കുന്നു, അത് അവരെ ഇളക്കുന്നു. ആദ്യം അവർ ശ്രദ്ധിക്കുന്നില്ല, പക്ഷേ സമയം കഴിയുമ്പോൾ ഓർമ്മകൾ തിരിച്ചുവരുന്നു. അവർ നിന്റെ സംഭാവനകൾ തിരിച്ചറിയുന്നു, നീ അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയിരുന്നു, അവരുടെ ദിവസങ്ങൾ സന്തോഷകരമാക്കിയിരുന്നു. ഈ നഷ്ടബോധം അവരെ പശ്ചാത്തപിക്കാൻ പ്രേരിപ്പിക്കുന്നു, അവർ നിന്നെ വിലമതിച്ചില്ലെന്ന് മനസ്സിലാക്കുന്നു. നിന്റെ അകൽച്ച അവർക്ക് ഒരു കണ്ണാടിയാണ്, അവർ നിന്നെ കുറച്ചുകണ്ടു, നിന്റെ മൂല്യം തിരിച്ചറിഞ്ഞില്ല. ഇപ്പോൾ അവർ നിന്നെ തിരിച്ചുപിടിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നീ അവരുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നില്ല. നിന്റെ അഭാവം അവരുടെ മനസ്സിൽ ഒരു ശബ്ദമായി മാറുന്നു, അവർ നിന്നെ വീണ്ടും ആഗ്രഹിക്കുന്നു.
നിന്റെ പുതിയ യാത്രയിൽ പങ്കാളിയാകാനുള്ള ആഗ്രഹം. നീ നിന്നെ തന്നെ മെച്ചപ്പെടുത്തുമ്പോൾ നിന്റെ പരിവർത്തനം എല്ലാവരും കാണുന്നു, പ്രത്യേകിച്ച് അവർ. നീ പുതിയ ഹോബികൾ, കരിയർ, സ്വയം വികാസം, ആത്മീയ വളർച്ച ഇവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നിന്റെ ഊർജം, ആത്മവിശ്വാസം, അഭിലാഷങ്ങൾ ഇവയെല്ലാം അവരെ ആകർഷിക്കുന്നു. അവർ നിന്റെ പുതിയ ജീവിതത്തിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നു, കാരണം നീ അവരില്ലാതെ മുന്നോട്ടു പോകുന്നു, നിന്റെ ജീവിതം സമ്പന്നമാകുന്നു. അവർ പിന്തളരുന്നു, നിന്റെ വളർച്ച അവരെ ഭയപ്പെടുത്തുന്നു. അവർ നിന്റെ യാത്രയിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ഇപ്പോൾ അവർക്ക് അത് അർഹിക്കണം, നിന്റെ പുതിയ മാനദണ്ഡങ്ങൾ പാലിക്കണം. നിന്റെ വളർച്ച നിന്നെക്കുറിച്ചാണ്, അവർക്കുവേണ്ടിയല്ല. നിന്റെ യാത്ര തുടരുക, നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ ലക്ഷ്യങ്ങൾ, നിന്റെ ജീവിതം. അവർ നിന്നോടൊപ്പം വരാൻ ശ്രമിച്ചാലും നീ നിന്റെ പാതയിൽ ഉറച്ചുനിൽക്കുന്നു. മറ്റൊരാളിലേക്ക് നിന്നെ നഷ്ടപ്പെടുമോ എന്ന ഭയം. നഷ്ടഭയം മനുഷ്യന്റെ ഏറ്റവും ശക്തമായ പ്രേരണയാണ്. ഇത് അവരെ ഇളക്കുന്നു, അവരെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. നീ സ്വതന്ത്രനായി, ആത്മവിശ്വാസത്തോടെ, സന്തോഷത്തോടെ മുന്നോട്ടു പോകുമ്പോൾ അവർ മറ്റൊരാൾ നിന്നെ കണ്ടെത്തുമോ എന്ന് ഭയക്കുന്നു. അവർ നിന്നെ മറ്റൊരാളോട് ഭാഗിച്ചതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, അത് അവരെ ഭ്രാന്തമാക്കുന്നു. അവർ നിന്നെ വിലമതിച്ചില്ല, ഇപ്പോൾ അത് നഷ്ടപ്പെടുമോ എന്ന ഭയം. ഈ അരക്ഷിതാവസ്ഥ അവരെ നിന്നിലേക്ക് തിരിച്ചുവരാൻ പ്രേരിപ്പിക്കുന്നു, അവർ നിന്നെ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നിന്റെ വളർച്ച അവർക്കുവേണ്ടിയല്ല, നിന്റെ ജീവിതത്തിനുവേണ്ടിയാണ്. അവർ നിന്നെ തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചാലും നീ മുന്നോട്ടു പോകുന്നു, നിന്റെ മൂല്യം ഉയർത്തുന്നു, നിന്റെ ജീവിതം നിന്റേതാണ്. സ്വയം പര്യാപ്തതയുടെ കാന്തിക ആകർഷണം. സ്വയം പര്യാപ്തത ഏറ്റവും ശക്തമായ ആകർഷണമാണ്. ഇത് അപൂർവമാണ്, ശക്തമാണ്, അചഞ്ചലമാണ്. മിക്കവരും അംഗീകാരത്തിനായി, ശ്രദ്ധയ്ക്കായി, സ്ഥിരീകരണത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നു. പക്ഷേ നീ നിന്നിൽ തന്നെ സന്തുഷ്ടനാകുമ്പോൾ, നിന്റെ സന്തോഷം ആരിലും ആശ്രയിക്കാതിരിക്കുമ്പോൾ, അത് അവളെ പൂർണ്ണമായി ആകർഷിക്കുന്നു. നിന്റെ സന്തോഷം, നിന്റെ ആത്മവിശ്വാസം, നിന്റെ വിജയം ഇവ ആരുടെയും അംഗീകാരത്തെ ആശ്രയിക്കുന്നില്ല. നീ അവരുടെ സ്ഥിരീകരണം തേടുന്നില്ല, അവരുടെ അഭിനന്ദനത്തിനായി കാത്തിരിക്കുന്നില്ല. അത് അപൂർവമാണ്, അചഞ്ചലമാണ്. അവൾ ചിന്തിക്കാൻ തുടങ്ങുന്നു, ഇവൻ എന്റെ അംഗീകാരം വേണ്ടാതായോ? ഇവൻ ഇത്രയും സ്വതന്ത്രനായിരുന്നോ? അവൾ നിന്നെ ആവശ്യപ്പെടാൻ തുടങ്ങുന്നു, കാരണം നീ സ്വയംപൂർണനാണ്, നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ്. നീ അവളെ പിന്തുടരുന്നില്ല, നീ നിന്റെ ലക്ഷ്യങ്ങൾ പിന്തുടരുന്നു, നിന്റെ സ്വപ്നങ്ങൾ നിർമ്മിക്കുന്നു, നിന്റെ ജീവിതം നിന്റെ നിയന്ത്രണത്തിലാണ്. ഈ അകൽച്ച അവളുടെ മനസ്സിൽ ഒരു ശൂന്യത സൃഷ്ടിക്കുന്നു. അവൾ നിന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടതായി അനുഭവിക്കുന്നു. അവൾ നിന്റെ ശ്രദ്ധയ്ക്കായി പോരാടാൻ തുടങ്ങുന്നു, കാരണം നീ അവൾക്ക് അപ്രാപ്യനാണ്, നിന്റെ സമയം വിലയേറിയതാണ്. സ്വയം പര്യാപ്തത നിന്റെ ശക്തിയാണ്. അത് അവളെ നിന്നിലേക്ക് വലിക്കുന്നു. അവളുടെ മനസ്സിൽ ഒരു ചോദ്യമായി മാറുന്നു, ഇവൻ ഇത്രയും സ്വതന്ത്രനായിരുന്നോ? ഈ ശാന്തമായ ശക്തി അവളെ നിന്നെ തിരിച്ചുപിടിക്കാൻ പ്രേരിപ്പിക്കുന്നു.
നിന്റെ പുതിയ ആത്മവിശ്വാസം. ആത്മവിശ്വാസം മറ്റുള്ളവരെ നിർത്തി നിർത്തുന്നു, പ്രത്യേകിച്ച് അവർ അത് നിന്നിൽ പ്രതീക്ഷിച്ചിരുന്നില്ലെങ്കിൽ. അവർ നിന്നെ അരക്ഷിതനായി കണ്ടു, എപ്പോഴും അവരുടെ അംഗീകാരം തേടി, എപ്പോഴും അവരുടെ അഭിപ്രായത്തിനായി കാത്തിരുന്നു. പക്ഷേ നീ അകലം സൃഷ്ടിച്ച് ആത്മവിശ്വാസം വളർത്തുമ്പോൾ അത് അവരുടെ ലോകത്തെ പൂർണ്ണമായി ഇളക്കുന്നു. നീ നിന്റെ തീരുമാനങ്ങൾ സ്വയം എടുക്കുന്നു, നിന്റെ മൂല്യം തിരിച്ചറിയുന്നു, നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ്. ഇത് അവരെ അസ്വസ്ഥരാക്കുന്നു. അവർ നിന്റെ ആത്മവിശ്വാസത്തെ അസൂയപ്പെടുന്നു, കാരണം അത് അവരുടെ അരക്ഷിതത്വങ്ങൾ വെളിപ്പെടുത്തുന്നു. അവർ ചിന്തിക്കുന്നു, ഇവൻ ഇത്രയും ശക്തനായിരുന്നോ? ഇവൻ ഇത്രയും ആത്മവിശ്വാസമുള്ളവനായിരുന്നോ? അവർ നിന്നെ കുറച്ചുകണ്ടു, പക്ഷേ ഇപ്പോൾ നിന്റെ ശക്തി അവരെ ഭയപ്പെടുത്തുന്നു. നിന്റെ ആത്മവിശ്വാസം നിന്നോടുള്ള അവരുടെ കാഴ്ചപ്പാട് മാറ്റുന്നു. അവർ നിന്നെ ബഹുമാനിക്കാൻ തുടങ്ങുന്നു, നിന്നെ മറ്റൊരു തലത്തിൽ കാണുന്നു. ചെറിയ കാര്യങ്ങളിൽ നിന്റെ ആത്മവിശ്വാസം പരിശീലിക്കുക, വേണ്ടാത്ത കാര്യങ്ങൾക്ക് ഇല്ല എന്ന് പറയുക, നിന്റെ അഭിപ്രായം ഉറക്കെ പറയുക, നിന്റെ തീരുമാനങ്ങൾക്ക് ഉറച്ചു നിൽക്കുക. ഈ ശാന്തമായ, അചഞ്ചലമായ ആത്മവിശ്വാസം അവരെ നിന്നിലേക്ക് വലിക്കും, അവരുടെ മനസ്സിൽ ഒരു ആകർഷണമായി മാറും. അപ്രതീക്ഷിതത്വത്തിന്റെ ആകർഷണം. അപ്രതീക്ഷിതത്വം ഏറ്റവും ശക്തമായ ആകർഷണമാണ്. ഇത് നിഗൂഢമാണ്, ശക്തമാണ്, അചഞ്ചലമാണ്. അവർ നിന്റെ എല്ലാ നീക്കങ്ങളും പ്രവചിച്ചിരുന്നു. നീ എപ്പോൾ സന്ദേശം അയക്കും, എന്തു പറയും, എങ്ങനെ പ്രതികരിക്കും. അവർ നിന്നെ ഒരു പുസ്തകമായി വായിച്ചു, അത് മാറില്ലെന്ന് ഉറപ്പിച്ചു. പക്ഷേ നീ അകലം സൃഷ്ടിച്ച് അപ്രതീക്ഷിതനാകുമ്പോൾ അത് അവരെ പൂർണ്ണമായി ആകർഷിക്കുന്നു. നീ ഉടനടി മറുപടി നൽകുന്നില്ല, പ്ലാനുകൾ ആദ്യം നിർദ്ദേശിക്കുന്നില്ല, നിന്റെ ജീവിതം നിന്റെ ശ്രദ്ധയുടെ കേന്ദ്രമാകുന്നു. ഇത് അവരെ ചിന്തിപ്പിക്കുന്നു, ഇവൻ എന്താണ് ചെയ്യുന്നത്? ഇവൻ ഇത്രയും മാറിയോ? അവർ നിന്നെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങുന്നു, കാരണം നീ ഒരു നിഗൂഢമാണ്, അവർക്ക് പ്രവചിക്കാൻ കഴിയാത്തവനാണ്. അപ്രതീക്ഷിതത്വം നിന്റെ മൂല്യം ഉയർത്തുന്നു. നിന്റെ സമയം സൗജന്യമല്ല, നിന്റെ ശ്രദ്ധ വിലയേറിയതാണ്. ഒരു ശീലം മാറ്റുക, എപ്പോഴും ആദ്യം സന്ദേശം അയക്കുന്നത് നിർത്തുക, നിന്റെ ജീവിതത്തിൽ മുഴുകുക. ഈ അനിശ്ചിതത്വം അവരെ നിന്റെ ശ്രദ്ധയ്ക്കായി പോരാടാൻ പ്രേരിപ്പിക്കും, കാരണം നീ അവർക്ക് അപ്രാപ്യനാണ്. നിന്റെ വളർച്ചയാണ് യഥാർത്ഥ ശക്തി. അത് നിന്റെ ശക്തി തിരിച്ചുപിടിക്കലാണ്, നിന്റെ മൂല്യം തിരിച്ചറിയലാണ്. നിന്റെ സമയം, ഊർജം, സ്നേഹം ഇവ നിന്റേതാണ്. നീ നിന്നെ തന്നെ മെച്ചപ്പെടുത്തുമ്പോൾ അവർ നിന്നെ തേടിവരും, പക്ഷേ നീ അവരെ ആവശ്യപ്പെടുന്നില്ല. നിന്റെ വളർച്ച നിന്നെ അചഞ്ചലനാക്കുന്നു. അവർ തിരിച്ചുവന്നാലും ഇല്ലെങ്കിലും നീ വിജയിയാണ്. നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുക, നിന്റെ വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നിന്റെ മൂല്യം ഉയർത്തുക, നിന്റെ ശാന്തത സംരക്ഷിക്കുക. ഇത് നിന്റെ യാത്രയാണ്, ഒരു ശക്തനായ, സ്വയംപര്യാപ്തനായ, അചഞ്ചലനായ വ്യക്തിയുടെ യാത്ര.